ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവം നമ്മുടെ സംസ്ഥാനമാകെ ഒറ്റക്കെട്ടായി പ്രതിഷേധമുയർത്തണമെന്നുള്ള വികാരത്തിലാണ് ഇതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി തന്നെ മുൻകൈയ്യെടുത്ത് അതിൽ നിലപാട് സ്വീകരിച്ചു മന്ത്രിമാർ ആ വീടുകളിൽ പോയി എന്നാൽ ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം ഛത്തീസ്ഗഡിലെ ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ട്വീറ്റാണ് ആ ട്വീറ്റിൽ പരസ്യമായി ഈ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിനെ ന്യായീകരിക്കുന്നതാണ് ട്വീറ്റ് മനുഷ്യക്കടത്ത് നടന്നു തോന്നുന്ന നിലയിലേക്കാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഇതിനകത്ത് പ്രതികരിച്ചിട്ടുള്ളത് നമുക്കറിയാം ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തി ആറ് വളരെ വ്യക്തമായി സമ്മർദ്ദമില്ലാതെ മതപരിവർത്തനം നടത്തുന്നതിനെ ഒരു തരത്തിലും തെറ്റാണെന്ന് കണ്ടിട്ടില്ല ഭരണഘടന തന്നെ അതിനെ അടിവരയിട്ട് പറഞ്ഞതുമാണ് ഇവിടെ സമ്മർദ്ദം ഉണ്ടായിട്ടില്ല എന്ന് കാര്യങ്ങൾ വ്യക്തമാണ് ബന്ധപ്പെട്ടവർ തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട് എന്നാൽ സർക്കാർ ശമ്പളം വാങ്ങുന്ന നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഇറിയുന്ന ഖജനാവിൽ നിന്നും ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ ഇവരെ സർക്കാർ സംവിധാനത്തിനല്ല വിട്ടുകൊടുത്തത് ദൾ പോലുള്ള അപകടകരമായ സംഘടനക്ക് എറിഞ്ഞുകൊടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ആ ഉദ്യോഗസ്ഥരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ജയിലിലായത് രണ്ട് കന്യാസ്ത്രീകളല്ല ജയിലിലായത് ഇന്ത്യയുടെ ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന വളരെ നല്ല നിലയിൽ സെക്യുലറിസത്തെക്കുറിച്ച് പറഞ്ഞത് അടിവരയിട്ട് പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട് എന്നാൽ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ വന്നതിന് ശേഷം ക്രിസ്ത്യൻ പുരോഹിതർക്ക് നേരെയും മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുമുള്ള അക്രമം ശക്തിപ്പെട്ടു വരികയാണ് അതിൻ്റെ എണ്ണമൊന്നും ഞാൻ പറയുന്നില്ല നിങ്ങളുടെ കയ്യിലുണ്ടോ വലിയ നിലയിൽ വർദ്ധിച്ചിരിക്കുകയാണ് ഒരു ഭീതി പരത്തുകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം ഇന്നു വരെ കാണാത്ത നിലയിലേക്കുള്ള ജനവിരുദ്ധ നയങ്ങളുമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ട് പോവുകയാണ് വിലക്കയറ്റം അതിരൂക്ഷമാണ് തൊഴിലില്ലായ്മ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് പട്ടിണിയും ദാരിദ്ര്യവും നമ്മുടെ രാജ്യത്ത് പെരുകുകയാണ് ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മറ്റു മതങ്ങളോടുള്ള വിരോധം കുത്തിവെച്ച് മതവർഗീയത നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും ഒരു ഭീതി പരത്തുകയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല നരേന്ദ്ര ബീദിയാണ് നരേന്ദ്ര ബീതിയാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത് ഇത് വളരെ വ്യക്തമാണ് ഓരോ കാര്യങ്ങളിലും ഇവിടെ ഒരു ഭാഗത്ത് കേക്ക് കൊടുക്കുകയാണ് കേക്ക് കൊടുത്തുകൊണ്ട് ചില സന്ധി സംഭാഷണങ്ങൾ നടത്തുന്നവരുടെ അടിസ്ഥാന ഗ്രന്ഥം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കുറിച്ച് പറഞ്ഞതെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ചർച്ച ചെയ്തതാണ് അപ്പോൾ ഇത് വളരെ ബോധപൂർവം യഥാർത്ഥ അജണ്ടകളിൽ നിന്നും വഴിമാറ്റാൻ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടാണ് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല ഇത് ഛത്തീസ്ഗഡിൽ മാത്രമുള്ള സംഭവമല്ല ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത് നടക്കുന്നു മഹാരാഷ്ട്രയിലെ ഒരു എം എൽ എ ശ്രീ ഗോപി ഗോപി എന്നാണ് പേരെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം കന്യാസ്ത്രീകളെയും ക്രിസ്ത്യൻ പുരോഹിതന്മാരെയും ആക്രമിച്ചാൽ മൂന്ന് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട് അപ്പോൾ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കും ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ് എൽ ഡി എഫ് കേരളത്തിൽ ഭരിക്കുന്ന കാലത്തോളം ഇത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധ നിലപാടുകൾ ഒരു തരത്തിലും അംഗീകരിക്കില്ല ഒരു തരത്തിലും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല അതിൻ്റെ ഭാഗം കൂടിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ തലക്ക് മധ്യപ്രദേശിൽ ഇതുപോലുള്ള സംഘപരിവാറുകാർ വില പ്രഖ്യാപിച്ചത് ഇത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ഇതിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് ഇവരെ ജയിൽ മുക്തരാക്കണം അതിന്റെ നിലപാട് സ്വീകരിക്കണം എല്ലാവരും ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകേണ്ട വിഷയമാണ് അല്ല കേരളത്തിലെ ബി ജെ പിക്ക് ബി ജെ പിയെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്ന സംഘടനയുടെ അടിസ്ഥാന ഗ്രന്ഥത്തെ തിരുത്തി എഴുതാൻ പറ്റില്ലല്ലോ ആ അടിസ്ഥാന ഗ്രന്ഥം തന്നെ വളരെ വ്യക്തമായി മുഖ്യ ശത്രുക്കൾ ആരെന്ന് ഞാൻ അത് ആവർത്തിക്കുന്നില്ല മുമ്പ് തൃശ്ശൂരിൽ നിന്നൊരു ഒന്നര കൊല്ലം മുമ്പ് അത് പറഞ്ഞ സമയത്ത് ചിലരുടെ മറുപടികൾ അന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അന്നൊരു ചർച്ചയായിരുന്നു ആ വിഷയം അപ്പോൾ കേരളത്തിലെ ബി ജെ പിക്ക് പുള്ളിമാൻ്റെ പുള്ളി തേച്ചുമാറ്റി കളയാൻ വേണ്ടി പറ്റുമോ പറ്റില്ല അടിസ്ഥാന ഗ്രന്ഥം പറയുന്നതിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് ഇങ്ങനെ ദയനീയ പരാജയമായ ഒരു കേന്ദ്ര ഭരണം ആ ഭരണത്തിൻ്റെ ഭാഗമായി ബി ജെ പിയിലെ സാധാരണ പ്രവർത്തകർ പ്രയാസപ്പെടുകയാണ് ശതകുടീശ്വരന്മാർക്ക് മാത്രം ഒരു ഭരണമായി ഇന്ത്യയിലെ നരേന്ദ്രമോദി ഭരണം മാറി അപ്പോൾ അജണ്ടയെ വഴിമാറ്റുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വളരെ ബോധപൂർവ്വം ഇത്തരം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇത് കേരളത്തിലെ ബി ചില തട്ടിപ്പ് പ്രവർത്തനവും ഗിമ്മിക്കുകളും ചില മറ്റു വിദ്യകളൊക്കെ നടത്തിയാലും ബി ജെ പി എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം എന്ത് പ്രത്യശാസ്ത്രമാണ് ബി ജെ പിയെ നയിക്കുന്നത് ഏത് സംഘടനയാണ് ബി ജെ പിയെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതൊക്കെ തന്നെ അറിയുന്നവർക്ക് ഇതിൽ അത്ഭുതം തോന്നില്ല പക്ഷേ ഇത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിട്ട് നമ്മൾ കാണരുത് ഇത് രാജ്യത്തിൻ്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ജയിലിലായത് രാജ്യത്തിൻ്റെ ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ ഭരണഘടനയാണ് ജയിലിൽ ആ നിലയിലാണ് നമ്മൾ ഈ വിഷയത്തെ കാണേണ്ടത് നരേന്ദ്ര മോദിയല്ല നരേന്ദ്ര ഭീതിയാണ് ഇന്ന് ഇന്ത്യയെ ഭരിക്കുന്നത് ആ ഭീതിയിൽ ഒരടി പിറകോട്ട് പോകാതെ നിലകൊള്ളുന്ന സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ് കേരളത്തിൽ ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള നിലപാട് ഇനിയും തുടരും ഇവരെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിന് എല്ലാവരുമായി യോജിച്ചിരുന്നു കൊണ്ട് മുന്നോട്ട് പോകും നിങ്ങൾ തുടക്കത്തിൽ അത് ശ്രദ്ധിച്ചല്ലോ മുഖ്യമന്ത്രി ഉൾപ്പെടെ തന്നെ ഇടപെട്ടു ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു ഇന്നലെ മന്ത്രിമാർ വീടുകളിൽ പോയി അവരോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഇതിൽ എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ സംസ്ഥാന സർക്കാർ ചെയ്യും വേറെ വിഷയത്ത് നേരത്തെ ഈ കേക്കിൻ്റെ വിഷയമൊക്കെ പറഞ്ഞതുപോലെ ഈ സഭാ നേതൃത്വത്തിലുള്ള ചില ആളുകളെങ്കിലും ഇത് കൃത്യമായിട്ട് ഭജനങ്ങളാണ് അല്ലെങ്കിൽ ഈ സംഘപരിവാർ ആശയമുള്ള ആളുകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട് അപ്പോൾ അവരിപ്പോഴും ബി ജെ പിയോട് ഒരു സ്വത്ത് നല്ലത് നിൽക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ അതെനിക്ക് അങ്ങനെ തോന്നുന്നില്ല അവരൊക്കെ പറയും പറയേണ്ടി വരും പറയുന്നുമുണ്ട് അത് ശക്തമായി പറയുന്നുണ്ട് ഇത് ഒരു സഭാനേതൃത്വം മാത്രം മുന്നിട്ടിറങ്ങി ഇടപെടേണ്ട ഒരു പ്രശ്നമല്ല ഇത് നമ്മുടെ നാടാകോന്നിക്കണം ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമല്ല നമ്മുടെ നാടാകോന്നിക്കണം എന്തൊക്കെ പ്രചരണം അവിടെ നടക്കുന്നത് ന്യൂനപക്ഷങ്ങൾ ജനസംഖ്യയിൽ വർദ്ധിച്ചു എന്നല്ലേ ഒരു പ്രചരണം ക്രിസ്തീയ പുരോഹിതന്മാർ ഇങ്ങനെ മതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിർബന്ധിത മതം മാറ്റൽ നടത്തിക്കൊണ്ടിരിക്കുകയെന്നല്ലേ എന്നല്ലേ ഉത്തരേന്ത്യയിലും ഇന്ത്യയിലെ കേരളമല്ലാത്ത പല സംസ്ഥാനങ്ങളും പ്രചരിപ്പിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ക്രിസ്ത്യൻ ജനസംഖ്യയും ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടുന്ന ഈ സമയത്തുള്ള ജനസംഖ്യ എടുത്ത് പരിശോധിച്ചാൽ അത് പച്ചക്കള്ളന്ന് നമുക്കറിയില്ലേ അപ്പം കുപ്രചരണം നടത്തുകയാണ് ക്രിസ്ത്യൻ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് നേരെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ കുപ്രചരണം നടത്തുകയാണ് ഇതിൻ്റെ കൂടെ ഹൈന്ദവ മതവിഭാഗത്തിലെ സഹോദരന്മാർ അണിനിരക്കില്ല സഹോദരിമാർ അണിനിരക്കില്ല ഹൈന്ദവ മതവിഭാഗത്തിലെ മഹാഭൂരിപക്ഷവും എല്ലാവരും ഒന്നിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു മതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമേ അല്ല ഇത് എല്ലാവരും ഒന്നിക്കുന്ന പ്രശ്നമാണ് മനസാക്ഷിയുള്ള മനുഷ്യർ മുഴുവൻ ഇതിൽ ഒന്നിച്ചുകൊണ്ട് പോരാടേണ്ടതുണ്ട് അതുകൊണ്ട് ഏതെങ്കിലും ഒരു പുരോഹിതർ മാത്രം നേതൃത്വം കൊടുക്കേണ്ട ഒരു പ്രശ്നമായിട്ടല്ല ഇതിനെ കാണേണ്ടത് ഇത് നമ്മളെല്ലാവരും നീക്കേണ്ട പ്രശ്നമാണ് അത് കൂടുതൽ മനസ്സിലാക്കണം എന്നിട്ട് അല്ല കൂടുതൽ മനസ്സിലാക്കണം കാര്യം നമുക്കതിലൊരു നിലപാട് ഈ വ്യക്തിഹത്യകളോ അതല്ലെങ്കിൽ മറ്റു നിലയിലുള്ള നിലപാടോ അല്ല ഇടതുപക്ഷത്തിന്റെ രീതി അത് പൊതുവേ നമ്മുടെ നേതൃത്വം നേരത്തെ പറഞ്ഞതാണ് മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കണം അത് നേരത്തെ പറഞ്ഞതാണ് പറഞ്ഞാണല്ലോ അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞ വിഷയമാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കിയൊരു കാര്യമാണ് അതിൻ്റെ അപ്പുറത്തിപ്പം ഞാൻ പറയുന്നത് ശരിയല്ല